സർ, ചന്ദ്രോത്ത് സിദ്ധാർത്ഥന്റെ മകൻ നന്ദനും മറ്റുമാണ് ഇതിന്റെ പിന്നിലെന്ന എന്റെ സംശയം.
അവനെ മാത്രമല്ല, ആ ദേവികയും ഞാൻ കസ്റ്റഡിയിലെടുക്കും.
സർ, എത്രയും പെട്ടെന്ന് ത്യാഗരാജനെ കണ്ടുപിടിക്കണം സർ.
പറഞ്ഞില്ലേ മേഡം, ത്യാഗരാജനോട് എനിക്കൊരു കടമുണ്ട്. ആ കടം വീട്ടേണ്ട അവസരമാ ഈ കേസ്. മക്കളെയും മരുമോനെയും മാത്രമല്ല, അമ്മയും ഞാൻ ജയിലിലിടും. പ്രഭാവതിയെ. അവളും ആ ദേവികയും എന്നെ കാണാൻ വന്നിരുന്നു. അവളാ പ്രഭാവതി, അവളാ ഇതിന്റെയൊക്കെ പിന്നിൽ. പ്രഭാവതിയെ കൊണ്ട് ഞാൻ കണക്ക് പറയിക്കും.
എനിക്ക് സന്തോഷമായി സർ. സാറിന്റെ വാക്കുകൾ കേട്ടപ്പോ എന്റെ സംശയമൊക്കെ മാറി.
ധൈര്യമായിട്ടിരിക്കൂ, നമുക്കൊരുമിച്ച് മുന്നോട്ട് പോകാം. ആ തനൂജ, ആ കുട്ടിയോടും പറഞ്ഞേക്കൂ അന്നത്തെ വിഷമമൊക്കെ മാറുമെന്ന്.
ശരി സർ.
ഓക്കെ, കാണിച്ചു തരാം ഞാൻ.